ഹലോ ഗായ്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ പുതിയ എന്താ ഗപ്പി ഫാം തുടങ്ങാൻ കരുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗപ്പി ഫാമിൽ ഓരോ കാര്യങ്ങളിൽ ഇപ്പോൾ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഞാൻ ഇപ്പോൾ കുറച്ച് ടൈമിങ്ങിനാണ് ഇപ്പോൾ വീഡിയോ ചെയ്യണേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് സെറ്റാവണം കേട്ടോ. പിന്നെ ഇപ്പോൾ തുടങ്ങുകയാണ്. ഇപ്പോൾ കുറേ ദിവസമായി ഞാൻ ഇപ്പോൾ കൊറോണ ടൈമിൽ ഞാൻ ആദ്യം തുടങ്ങിയിരുന്നു. ഇപ്പോൾ ഏഴാം ക്ലാസ്സിലേക്ക് എത്തിയിട്ടാണ് ഞാൻ പിന്നെ ഗപ്പി ഗപ്പി ഒന്ന് ആലോചിച്ച് നോക്കി. പിന്നെ കുറേ ആയി ചാനൽ തുടങ്ങിയിട്ട് കുറേ കാലം വീഡിയോ ഒന്നും ഞങ്ങൾ ഇട്ടില്ല. പിന്നെ ഞാനിവിടെ ടാങ്കൊക്കെ സെറ്റാക്കിയിരിക്കുന്നു. നമുക്ക് അതിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ ഒന്ന് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ടൈമിൽ ആലോചിച്ചില്ല, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ആലോചിച്ചത് ഒന്ന് സെറ്റാക്കാമല്ലോ എന്ന്. കുറേ പഴയ കണ്ടങ്ങളൊക്കെ വെച്ച് സെറ്റാക്കി. ഇതാ നമ്മളെ വീടിൻ്റെ നേരെ ഗേറ്റിൻ്റെ ഇവിടേക്കായിട്ടാണ് നമ്മളിപ്പോൾ ടാങ്ക് സെറ്റാക്കിയിട്ടുള്ളത്. ഓരോ ഷീറ്റൊക്കെ ഇനി ഷീറ്റ് ഇനി നമുക്ക് നല്ലൊരു ഷീറ്റ് വെച്ചിട്ട് ഇവിടെ നിന്ന് വർക്കൊക്കെ ചെയ്ത് സെറ്റാക്കണം. പിന്നെ വേറെ ആ ഭാഗത്ത് നമ്മൾ ആ ഭാഗത്തൊക്കെ നമ്മൾ മീനുകളിപ്പോൾ കിടക്കണ അവിടെ ഉണ്ട്. പിന്നെ ഞാൻ കുറച്ച് ദിവസമായി സ്കൂൾ സ്കൂളിൽ നിന്ന് സ്കൂളിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അവിടെ ഒരു അക്വേറിയം ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞാൻ കുറച്ച് മീനുകളെ വാങ്ങിയിരുന്നു. അതിറ്റാളെ വിശേഷം നമുക്കൊന്ന് നോക്കാം. ഇതാണിപ്പോൾ നമ്മളെ മീൻ. നമ്മളിപ്പോൾ ഏകദേശത്തിൽ കെട്ടി വെച്ചിരിക്കണ അതിലാണ്. ഇതിലിപ്പോൾ പറയുകയാണെങ്കിൽ പ്ലാറ്റി, ഗപ്പി, പിന്നൊരു മോളി ഉണ്ട്. മോളിയാണ് വലിയ എനിക്ക് ഉറപ്പില്ല. ഇപ്പം അപ്പോൾ കടന്ന് വന്നിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളൂ. കുറച്ച് ദിവസമായി ഞാൻ സ്കൂളിൻ്റെ അവിടെ നിന്ന് ഇത് വാങ്ങി വെച്ചിട്ട്. പിന്നെ ഇതെല്ലാം എല്ലാതും പെട്ടെന്ന് കഴിയണമെന്നുണ്ടെങ്കിൽ നല്ല പാടാണേനു. അപ്പോൾ നമുക്ക് ടാങ്കൊക്കെ സെറ്റാക്കണം. അപ്പോൾ മീനുകളിപ്പോൾ ഇതാണ്, എന്തോ കുഴപ്പമില്ല. ആ ഗപ്പി കണ്ടോ, ഈ ഒരു പെണ്ണ് കണ്ടോ ഗപ്പി. ആ ഇച്ചാൾ പേരൊന്നും ഇച്ചറിയില്ല കേട്ടോ, തുടങ്ങി വന്നിട്ടുള്ളൂ. അപ്പോൾ മിക്സഡ് ഗപ്പിന്നാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു വൈറ്റിന് ഞാൻ എടുത്തുക്കണത്. ഈ ഒരു വൈറ്റ് കണ്ടോ നിങ്ങൾ, ഈ ഒരു വൈറ്റ് അതിൻ്റെ പെയറായിട്ട് എടുത്തതാണ്. ഈ ഇതിൻ്റെ ഒരു അടിയിലുണ്ട് ഒരു മീൻ. അല്ല വയറൊക്കെ വന്ന് ബ്രീഡിങ് ബ്രീഡിങ് ഒക്കെ ഒരു സക്സസ് ആയിക്കണു. ചേസൊക്കെ ചെയ്ത് ഒക്കെ സെറ്റായി നിൽക്കുകയാണ് ഇപ്പോൾ. ഈ കുട്ടികൾ ബ്രീഡായി കഴിഞ്ഞാൽ കുട്ടികളെ നമുക്ക് ആ മറ്റേ ആ മദറിനെ നമുക്ക് നേരെ വേറെ ഒരു ബക്കറ്റിലേക്ക് മാറ്റണം. അങ്ങനത്തെ കുറേ പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ വീഡിയോൻ്റെ ലെങ്ത്ത് കുറച്ച് കൂടി പോവാതിരിക്കാൻ വേണ്ടി ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് വീഡിയോ ലെങ്ത്ത് കൂടാതിരിക്കാൻ വേണ്ടി നമ്മളിപ്പോൾ കുറച്ച് നേരത്തിനാണിപ്പോൾ മീനുകളൊക്കെ കാണിച്ച് നമ്മൾ ടാങ്കിത്തെ എന്താ ടാങ്കിത്തെ നമ്മൾ സംഭവങ്ങളൊക്കെ ഷീറ്റൊക്കെ വിരിച്ച് സെറ്റാക്കണ വീഡിയോ ഒക്കെ നമുക്ക് പിന്നിടാം. കുറച്ച് ദിവസം കഴി കുറച്ച് ദിവസം ആവില്ല, നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഞാൻ ഈ വീഡിയോ ഇടുന്ന എന്താ ഇപ്പോൾ കുറച്ച് ഇനി നാളെ ഇപ്പോൾ ഞാൻ എന്നപ്പോൾ തിങ്കളാഴ്ച തിങ്കളാഴ്ച അല്ല ചൊവ്വാഴ്ച ഇപ്പോൾ ഇടുന്നത്, ചൊവ്വാഴ്ച ബുധനാഴ്ച തോന്നുന്നുണ്ട്, ബുധനാഴ്ച തോന്നുന്നുണ്ട്. നമ്മൾ ഇനി നാളെ മറ്റന്നാളായിട്ട് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നമ്മളെ മീനുകളെ വിശേഷം അവിടെയും പിന്നെ നമ്മളെ മറ്റേ മീനുകളൊക്കെ അവിടെയാണ്. അപ്പോൾ നമുക്ക് സെറ്റാക്കിയിട്ട് നമുക്ക് ടാങ്കൊക്കെ ഷീറ്റൊക്കെ വിരിച്ച് നമുക്കൊക്കെ നമുക്ക് ആ ടൈമിലാക്കാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തോല് ഉടനെ തന്നെ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണൊക്കെ അനേബിൾ ചെയ്തോളി. പിന്നെ നമുക്ക് ലൈക്കൊക്കെ ചെയ്തോളി കേട്ടോ. ലൈക്ക് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാതെ ആരും വീഡിയോ കാണാതിരിക്കുക. ഏയ് ലൈക്ക് ചെയ്തോളി, നിങ്ങൾ ഡിസ്ലൈക്കും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവർക്കും ബായ്.